ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്ന് പുഴക്കലേക്ക് പോകുന്ന മീൻ പിടിക്കാൻ. ഇപ്പം സമയം രാത്രി 10 മണി. എന്തെല്ലാം മീനുള്ളതെന്ന് എനിക്കില്ല, പോയിട്ട് നോക്കി നോക്കാം. വെറൈറ്റി മീനെ പിടിക്കാനുള്ള പരിപാടി ഇന്ന് പുഴക്കലേക്ക്. അപ്പം നേരെ നമ്മൾ പുഴക്കലേക്ക്. ഓക്കെ ഗേസ്, വലിയൊരു മീനെ കണ്ടിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള മീനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ അതാ മുഹമ്മദ് ഒരു മീനെ തന്നിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. വലിയ മീൻ. അപ്പോൾ ഗേസ്, ഇതാ പുഴക്കലെത്തിക്ക്. ഇനി അടുത്ത മീൻ പിടിക്കുന്ന വീഡിയോയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇറങ്ങാം. അപ്പോൾ ഇതാ പുഴക്കലുള്ളത്.
ഇറങ്ങി അങ്ങനെ ആണില്ലല്ലേ?
ഇങ്ങനെ ഇറങ്ങിയിട്ട് കാര്യമില്ലടോ, കലങ്ങി പോകും.
ഞാൻ ഇത് വീഡിയോ എടുക്കാം. നിങ്ങൾ ഇത്രയും വലിയ പൊട്ടനെ കണ്ടിട്ടുണ്ടാവില്ല. അതിനുണ്ട് അവിടെ നിൽക്ക് നിൽക്ക്, അനക്കല്ല അനക്കല്ല. അങ്ങനെ ഒന്നും പോവാനാവില്ല.
എൻ്റെ മനെ സൈസ് എന്ന് പറഞ്ഞാൽ അത് കാണുന്നില്ലല്ലോടാ.
നോക്കി നോക്കേ. പോയില്ല, അവിടെ തന്നെ ഉണ്ടാവും.
ഉള്ളിലുണ്ടോ?
ഇത്
അവിടെ വെളിച്ചം വരട്ടെ. ഇപ്പുറല്ല, അപ്പുറം നോക്കിയേ.
കൈമാറ്റി.
തപ്പ് തപ്പ്.
ആ, ഇതവിടെ ഉണ്ട്.
ഉണ്ടാ?
ഇനി സാധനം എടുക്കാം. വീഡിയോ എടുത്തോട്ടെ.
കയ്യിൽ നിന്ന് പോയി.
വലയൊന്നും പോകില്ല.
വലയിൽ തന്നെ ഉണ്ടോ?
അതിൽ തന്നെ ഉണ്ട്.
ആ, വലയിലുണ്ട്.
കൂട്ടി അമുക്കിക്കളാ.
വാ. ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇടയില്ലേ?
തുള്ളിയാ, കളിക്കില്ലേ?
അതാണ്.
വാ, അവിടെ പൊട്ടനല്ലടാ അത്.
പൊട്ടൻ തന്നെ. നല്ല നല്ല കിണ്ടൽ സാധനം അത്.
ഇരുപത്തിട്ടോളെ. നമ്മളന്ന് വന്നേരല്ല, കുട്ടിയെല്ലാം വലുതായടോ.
കുറച്ച് താത്തടാ, അല്ലെങ്കിൽ തുള്ളി കളയും.
ഇല്ല, ഞാൻ ഇട്ടോ.
ഏതാ പൊട്ട പൊട്ടതാന്ന് പറഞ്ഞൂടാ ഇതാ.
ഇടയ്ക്കൊരു മ്യൂസിക് ആവാനല്ലേ? വലിയ മഞ്ഞളുണ്ട് ആടെ.
നോക്കാം, എനിക്ക് ഒന്നും കൂടി താല്പര്യം ഈ അരുവേ. ഇവിടെ ഉണ്ടായിരുന്നു ഒരു പൊട്ടൻ. ഇപ്പൊ നല്ല ഓട്ടം. പക്ഷേ വലിപ്പമുള്ള മീനാണ് ഇപ്പുറം തന്നെ. പക്ഷേ അത് വന്നിനല്ല കാണുന്നു.
ഇനി മറ്റേ വലിയ ഉണ്ട്.
കല്ലിൻ്റെ ഇല്ലേ? ആ പോയി. എങ്ങനെയെങ്കിലും ഇങ്ങോട്ട്. ഇതാ ഇതാ ഇവിടെ ഇത് കാലിഞ്ഞു
എങ്ങനെ കിട്ടി?
ഓ, പോയതാ അത്.
ചെറുത്.
ഇപ്പൊ കണിയാൻ്റെ അടുത്ത് മറ്റേ വല വാങ്ങി, ചെറുതാണ് ചെറുത്. കമ്പത്തോട്ടൊന്നുമില്ല, ഇത് കുറച്ച് നടുവിലാണ്. കുടുങ്ങൂല ഇത്, അതുകൊണ്ടാ.
സാധനം കാണുന്നുണ്ടാ?
കണ്ടിട്ടില്ല. നല്ല ചെറുതാ. ഇനി വീഡിയോ എടുക്കണ്ട.
ഇല്ലേ?
മറ്റേ പോലെ മറ്റേ അങ്ങ് കുടുങ്ങും. എനിക്കിങ്ങ് എടുക്കാൻ നേരം ഒന്നും കോരി ബേക്കാക്കിയിട്ട് ഇങ്ങ് കോരിക്കതിന്.
ആ, ഇതൊന്നും ഇങ്ങോട്ട് എടുത്തേ. എടുത്തത്.
അതിന് കോരിക്കോ മതി.
ഉണ്ടാ? അടിക്കാശാ. ഇതിനൊന്ന് കിട്ടുവാൻ വേണ്ടിട്ട് ഇങ്ങോട്ടടി. ഒരു മിനിറ്റ് മാൻ.
പെടക്കാണ് പെടക്കാണ്.
അതിനെ നമ്മളെ വലയിലേക്ക് കാറ്റി നമ്മളെ സഞ്ചിയിലേക്ക്. ഓക്കേ,
കുഞ്ഞു മീൻ തോന്നുന്നു.
വലിയ മീനുണ്ട് വല കുടുങ്ങി. അതാ തപ്പിക്കൊണ്ടിരിക്കുന്ന.
കാണുന്നില്ലടാ.
ഒന്നും കൂടെ അടിച്ചു കൊടുക്ക്, ഇപ്പൊ പോവത്.
സെറ്റാ സെറ്റാ, സാധനം റെഡിയാ, കിട്ടി. വരും വരും.
കയ്യിൽ വന്നാ.
ആ പോരാ. പിന്തിരിപ്പൻ മൂരാച്ചികളും കുറ്റം പറയുന്ന ആൾക്കാരാണ്.
ഞങ്ങളിതാ പാലത്തിന്റെ അടുത്തെത്തി. ഇന്ന് നിലവെള്ളം ഉണ്ടായിരിക്കോടോ?
വരുന്നല്ലേ?
ഏ, ഇന്ന് നിലവെള്ളം ഉണ്ടായിരിക്കോ? നിലാവുള്ള രാത്രിയിൽ മാനിനെ തേടി. ഗേസ്, വലിയൊരു മീനെ കണ്ടിട്ടുണ്ട്.
എന്താ?
നല്ല വെഴുപ്പുള്ള മീനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ അതാ മുഹമ്മദ് ഒരു മീനെ തന്നിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. വലിയ മീൻ ഇപ്പൊ കിട്ടുമോ ഇല്ലയോ എന്നുള്ള അറിയില്ല.
ഇങ്ങോട്ടാക്കി ഞാൻ. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്
വെളിച്ചം മാറ്റില്ലേ, മെല്ലെ ഇപ്പുറത്തേക്ക് തട്ടു.
ഇങ്ങോട്ട്
അടുക്കടുക്ക് മുന്നോട്ട് പോരാ.
മുന്നോട്ട് ആടെ ആടെ വെക്ക്, ആടെ വെക്ക്. ആ പൊട്ടിക്ക് പൊട്ടിക്കോ മതി.
കറക്റ്റ്.
ആ, ഇങ്ങോട്ട് പാര് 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 പാര്. അവിടെ നടന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ആ പൊത്ത് കിട്ടൂലടോ. ഗെയ്സ്, വലിയ മീൻ, വലിയ മീനായത് കൊണ്ട് തന്നെ ഓര് അതിനെ ഒഴിവാക്കുന്നില്ല. അത്രയും വലിയ, നമ്മൾ ഇന്ന് വന്നതിൽ ഏറ്റവും വലിയ മീൻ. രണ്ടാളും നല്ലോണം എഫേർട്ട് എടുത്തിട്ടാണ് ആ മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ അതാ ടോർച്ചിൻ്റെ ആ വെളിച്ചം. അതാ, അതാ നമ്മളെ വലയിലുണ്ട്. വലയിലുണ്ടാ? അയ്യോ, അയ്യോ. ഹർഷ, ഒന്നിങ്ങോട്ട് അടിക്കേ. വെള്ളം കുറവല്ല, വെള്ളം കുറവാണ്. അതൊക്കെ അങ്ങോട്ട് വരുത്ത റിസ്ക്കാ.
കണ്ടു കഴിഞ്ഞത്. ഇങ്ങനെയുണ്ടോ പോത്ത്? മീൻ പരത്തി അടിച്ചാ.
ഇവിടെ എല്ലാം വെള്ളം ഇപ്പൊ അങ്ങനെ അപ്പുറം കിടക്കും.
ഇങ്ങോട്ടുള്ളൂ.
നീങ്ങിപ്പോയിക്കല്ലാടുന്നത്. കാര്യമില്ല, കാരണം ഇവിടെ എല്ലാം പൊന്തിട്ടാണ്.
ഇങ്ങോട്ട്, ഇങ്ങോട്ട്. ഹർഷ, ഇവിടെ അടിയേ. ഇങ്ങോട്ട് ആഴത്തെ പോലെ. ഇവിടെ എല്ലാം കല്ലുണ്ട്. ഇവിടെ.
അത് പേടിയാ. പിന്നെ അത് ഓടി വരുന്നത്.
അങ്ങോട്ട്.
അടിച്ചു കൊടുക്ക്. ഇത് മീനെ പൊത്തുമ്പോ അടിക്കുന്നില്ലല്ലോ.
മീനെ പൊത്തിയാ പിന്നെ ആവശ്യമില്ല.
അതാ, അത് ഉള്ളിൽ കൂടി അതെല്ലാം പോയേ. ഉള്ളിൽ കൂടി. സാർ. ഉള്ളിൽ ഉണ്ടാവില്ല. ഇട്ടതാ സൈസ്, സൈസ്. എൻ്റെ മോനെ. ഇവിടെ ഒന്നും ലെവലില്ലേ?
ലെവലാക്കാനാ ഉള്ളത്.
സാധനം കണ്ടുക്കാ.
ഓന്റെ തന്നെ ഉണ്ടോ?
അടിച്ചോ, അടിച്ചോ, അടിച്ചോ.
എടാ, മാറ്റിലടങ്ങി.
അതോ പൊത്തിക്കോളൂ. കുടുങ്ങിയാ പിന്നെ വല.